നമ്മളെ പ്രവാസികൾ നമുക്ക് എപ്പോഴും നമ്മുടെ നാടും ഇതൊക്കെ വിട്ട് നമ്മൾ ഈ പ്രവാസ ലോകത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നമ്മുടെ നാട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ. അപ്പോൾ ഈ ഒരു റംസാൻ മാസത്തിൽ ഞങ്ങൾ ഇതേപോലെ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഇതേപോലെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയാണ് ഒരു ഇഫ്താർ പരിപാടിയായിട്ട്.
തീർച്ചയായും നമ്മളെ എഗരൂലിലെ ദുബായിലുള്ള എഗരൂൽക്കാരെല്ലാവരും കൂടി ഇവിടെ ചേരുകയാണ്. പല വർഷങ്ങളായി നമ്മൾ പല രീതിയിൽ ചേരാണ്ട് ഈ പ്രാവശ്യം ഒരു പാർക്കിൽ നമ്മൾ എല്ലാവരും ഒത്തുചേരുകയാണ്. ഇന്ന് ഏകദേശം അൻപതിൽ അധികം ആളുകൾ ഇതുണ്ട്. ഒരു ഇഫ്താർ തന്നെ ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. വളരെ സന്തോഷം. ഒരുപാട് ആളുകളെ കഴിഞ്ഞ വർഷം കണ്ട ചില ആളുകളെ ഈ വർഷം ഇന്നാ കാണുന്നത്.
പുതിയ തലമുറയിലെ ആളുകളെയൊക്കെ പരിചയപ്പെടാനുള്ള ഒരു നല്ല ചാൻസും കൂടിയാണ്. ഇപ്പൊ നമ്മളൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഒരുവിധം അവിടെ ഇവിടെയൊക്കെ പോയ സമയത്ത് നമ്മളിപ്പോ സംഘടിപ്പിക്കുമ്പോൾ ഇതിൽ കുറെ പുതിയ മുഖങ്ങൾ കാണും. അപ്പൊ നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ മക്കളൊക്കെ ആയിരിക്കും. ഇവരൊന്നും നമുക്ക് പരിചയം ഉണ്ടാവില്ല. ഈ ഒരു സംഗമത്തിൽ കൂടിയാണ് നമ്മൾ ഇവരൊക്കെ വളരെ നന്നായി പരിചയപ്പെടുന്നതും ശരിക്കും ഒരു ബന്ധം പുതുക്കുന്നതും.
തീർച്ചയായും നമ്മൾ ഓരോരുത്തർ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ ആരെ മകനാ നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ, എല്ലാവരോടും ചോദിക്കുന്നത് അത് ആദ്യം പേരല്ല ചോദിക്കുന്നത്, ആരെ മകനാന്ന്.
അതെ അതെ
നമുക്കെല്ലാവരും എങ്ങനെ കണ്ടുകിട്ടുകയെന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ നാട്ടിൽ നമ്മളെ കണ്ടുമുട്ടൽ അധികവും ഈ കല്യാണവും മരണമൊക്കെ ഉള്ള സമയത്താണല്ലോ. ഇപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ നടത്തുന്ന സമയത്താണ് നമ്മൾ ബന്ധപ്പെടാറുള്ളത്. പക്ഷേ നമ്മളെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ റയറായിട്ടാണ്, വർഷത്തിലൊരു പ്രാവശ്യമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി വിപുലീകരിച്ചിട്ട് ഇടയ്ക്ക് ആളുണ്ട്, അൻപത് ആളുണ്ട്.
അതെ അതെ കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറച്ചും കൂടെ ആളുകളൊക്കെ വന്നു തോന്നുന്നല്ലേ?
അപ്പോൾ നമുക്ക് ഇനിയും ആളെ കൂട്ടിയിട്ട് മീൻസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മീൻസ് ഒരു മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ ഒരു ബന്ധം ഒന്ന് കൂട്ടിയെടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കിയെടുക്കാന്നുള്ള ഇതിന് കൊണ്ട്
അതെ അതെ ഒരു ബന്ധം ബന്ധം പുതുക്കുക എന്നുള്ള ഒരു അതെ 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 എനിക്ക് തോന്നുന്നു ഒരു ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പല ആളുകളെയും കോണ്ടാക്ട് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഇതും കൂടിയാണ്.
ഇൻഷാ അല്ലാ. അപ്പൊ
നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും കൂടിച്ചേരുന്ന ഒരു പ്രത്യേക സമയമാണ്. അതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവരും കൂടി നോമ്പുറക്കാനുള്ള പരിപാടിയാണ്. ഇൻഷാ അള്ളാ അടിപൊളി പരിപാടിയായിട്ട് അടുത്ത.
You lift me up high, you spread my wings and fly me to the sky. I feel so alive, it's like my soul thrives in your light. But how I wish you'd be here with me all year around. Ramadan, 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 ya Habib. Ramadan, Ramadan, ليتك دوما قريب.